യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പെന്തക്കോസ്തായ്ക്ക് ഒരുക്കമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ നൊവേനയുടെ നാലാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാ അഭിഷേകത്തിനായി തീക്ഷ്ണതയോടെ നമുക്കൊരുങ്ങാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ആ അധ്യായത്തിലെ അവസാന വാക്യം 31-ാം തിരുവചനം, അവിടെ ദൈവവചനം പറയുകയാണ്, ഉത്കൃഷ്ടമായ ദാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തീക്ഷ്ണതയോടെ അഭിലഷിക്കുക. ഉത്കൃഷ്ടമായ ദാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തീക്ഷ്ണതയോടെ അഭിലഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ളൊരു തീക്ഷ്ണത നിറഞ്ഞൊരു പ്രാർത്ഥന ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു വർഷം പന്തക്കുസ്തായ്ക്കൊരുക്കമായിട്ടുള്ള 21 ദിവസം പ്രത്യേകം ദൈവവചനം വായിച്ചും ഉപവസിച്ചും ദേവാലയത്തിൽ ആയിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങി പന്തക്കുസ്തായ്ക്കൊരുങ്ങി. അന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം, എനിക്ക് ഈ പന്തക്കുസ്താ തിരുനാൾ ദിനം പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ പോലെ വന്നു നിന്ന പോലെ ഒരു അഗ്നി അഭിഷേകം എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്താ തിരുനാൾ ദിനം രാവിലെ അന്ന് ഞാൻ ബലിയർപ്പിക്കും. ഒരു തണുത്ത അന്തരീക്ഷമായിരുന്നു. പക്ഷേ എൻ്റെ ശരീരത്തിലേക്ക് തീക്കനകൾ ആരോ കോരിയിടുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആ വിശുദ്ധ കുർബാനയിൽ ഉടനീളം അനുഭവിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാ അഭിഷേകം അത് സത്യമാണ്. നമ്മൾ ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉന്നതത്തിലെ ശക്തി നമ്മുടെ മേൽ വന്ന് നിറയും. കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞില്ല, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 49-ാം തിരുവചനത്തിൽ കർത്താവ് പറഞ്ഞു, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഉന്നതത്തിലെ ശക്തി ധരിക്കുക. അഗ്നിനാ ജ്വാലകൾ പോലുള്ള നാവുകൾ അപ്പസ്തലന്മാരുടെ മേൽ വന്നു നിറഞ്ഞതുപോലെ ഈ പന്തക്കുസ്താ തിരുനാളിൽ ഒരു അഗ്നി അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ദിവസങ്ങളിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, വചനം വായിച്ചു കൊണ്ടിരിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, ത്യാഗം ചെയ്യുക. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം, പുത്തൻ അഭിഷേകം ഈ പന്തക്കുസ്താ ദിനത്തിൽ നിനക്ക് അനുഭവിക്കാൻ ഇടവരട്ടെ. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.